നടി അഹാന കൃഷ്ണയും അമ്മ സിന്ധു കൃഷ്ണയും സഹോദരിമാരായ ഇഷാനിയും ഹൻസികയും ചേർന്ന് പുതിയൊരു സാരി ബിസിനസ് ആരംഭിച്ചിരുന്നു. അഹാദിഷിക എന്ന പേരിൽ തുടങ്ങിയ സംരംഭം ഇതിനോടകം തന്നെ ചർച്ചയായി കഴിഞ്ഞു. എന്നാൽ ബിസിനസ് കോൺസെപ്റ്റിനെ വിമർശിച്ചും ചിലർ രംഗത്തെത്തി. സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാത്ത വിലയാണ് സാരികൾക്കെന്നാണ് ആക്ഷേപം. ഇപ്പോഴിതാ ഈ ചർച്ചകളിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സായ് കൃഷ്ണ. സീക്രട്ട് ഏജന്റ് എന്ന യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നതിങ്ങനെ: സിന്ധു കൃഷ്ണയും മൂന്ന് മക്കളും ചേർന്ന് പുതിയ ബിസിനസ് ആരംഭിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വീഡിയോ കഴിഞ്ഞ ദിവസം ഇവർ പേജിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കടുത്ത വിമർശനമാണ് അതിനെതിരെ ഉയർന്നത്. സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്നതല്ല ഇവർ വിൽക്കുന്ന സാരികളെന്നാണ് വിമർശനം. ഇവർ ഇവരുടെ സോഷ്യൽ മീഡിയ ഫെയിം ഉപയോഗിക്കുകയാണ് ബേസിക്കലി ചെയ്യുന്നത്. സാധാരണക്കാരല്ലേ ഇവരുടെ ഓഡിയൻസ്, അപ്പോൾ അവർക്കും ഉപയോഗപ്പെടുത്താൻ കഴിയണ്ടേ എന്ന ചോദ്യം റെലവന്റാണ്. എന്നാൽ അവരുടെ ബിസിനസ് പ്ലാൻ വേറെയാണെങ്കിൽ നമുക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ല. അവർ പറഞ്ഞിരിക്കുന്നത് എക്സ്ക്ലൂസീവ് സാധനങ്ങൾ വിൽക്കുമെന്നതാണ്. അതായത് അവർ യാത്ര ചെയ്യുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട സാരികൾ വാങ്ങുമ്പോൾ അതിനൊപ്പം നാലഞ്ച് സാരികൾ വാങ്ങുമെന്നാണ് പറഞ്ഞത്. ഇവരുടെ ഫ്ലേവേഴ്സ് ആൻഡ് ടേസ്റ്റിനനുസരിച്ച് വാങ്ങുന്നു. കൂട്ടത്തിൽ നാലഞ്ചെണ്ണം കൂടി വാങ്ങുന്നു. അവർ എബോവ് ആവറേജ് ലിവിങ് സ്റ്റൈൽ ഉള്ളവരാണ്. അവർ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന സാരിയാണ് പറയുന്നത്. ആ സാരികൾക്ക് സ്വാഭാവികമായും റേറ്റ് വരും. അവർ യാത്ര പോകുമ്പോൾ എടുക്കുന്ന സാരി അതിനൊപ്പം നാലഞ്ചെണ്ണം കൂടി വാങ്ങുമ്പോൾ ലാഭത്തിൽ കിട്ടും. അതിലൊന്ന് ഏതെങ്കിലും ഫംഗ്ഷന് പോയാൽ പ്രമോഷനുമായി. കൂട്ടത്തിലത് വിറ്റും പോയാൽ ട്രാവൽ എക്സ്പെൻസും കിട്ടി, ലാഭവുമായി. കോൺസെപ്റ്റ് മികച്ചതാണ്. എന്തായാലും നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ ചോദ്യമുയർത്തുന്നത്. ലിമിറ്റഡ് പീസാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഉടുത്ത സാരിയാണോ വിൽക്കുന്നതെന്നാണ് ഒരാളുടെ ചോദ്യം. ഈ ചോദ്യം അസംബന്ധമാണ്. ലിമിറ്റഡ് പീസാണെങ്കിലും അവർ ഉടുത്തു കാണിക്കുന്ന സാരിയല്ല വിൽക്കുക. അഞ്ച് പീസേ ഒരു സാരിക്കുണ്ടാകൂവെന്ന് പറഞ്ഞാലും അവർ ഉടുക്കുന്നതല്ല, മറിച്ച് അവർ എടുക്കുന്നതാണ് ഉടുത്തു കാണിക്കുന്നത്. ബാക്കിയുള്ളവ വിൽക്കുന്നു. ഇതൊക്കെ കുരുട്ട് ചോദ്യങ്ങളാണ്. ദിയയെ ഒഴിവാക്കിയോ എന്നാണ് മറ്റൊരു ചോദ്യം. ഒഴിവാക്കിയെന്ന് അവരെവിടെയും പറഞ്ഞിട്ടില്ല. എന്നാലും ഫൗണ്ടഡ് ബൈ അഹാന, ഇഷാനി, ഹൻസിക, സിന്ധു എന്നാണ് സംരംഭത്തിന്റെ പേര്. അഹാദിഷിക എന്ന് വരുന്നു. ദീ വരുന്നത് ദിയയാണ്. പിന്നെ ദിയയ്ക്ക് സ്വന്തമായി ബിസിനസ്സുമുണ്ടല്ലോ. പിന്നെ ബിസിനസ്സിൽ അച്ഛൻ, അമ്മ, മക്കൾ എന്നൊന്നുമല്ല. അവരുടെ സാരി ഹൈ ക്ലാസിന് വേണ്ടിയുള്ളതാണ്. എണ്ണായിരം രൂപ മുതൽ പതിമൂവായിരം രൂപ വരെയൊക്കെ വിലയുള്ളതാണ് സാരികൾ. എന്നാൽ ഇതൊക്കെ നിങ്ങളെല്ലാവരും വാങ്ങണമെന്ന് അവർ പറയുന്നില്ല. അവർ ഫംഗ്ഷന് പോകുമ്പോൾ ഉപയോഗിക്കുന്ന വിലയുള്ള സാരികൾ പോലുള്ള കളക്ഷനാണ് വിൽക്കുന്നത്. താൽപര്യമുള്ളവർ മാത്രം തിരഞ്ഞെടുത്താൽ മതി. ഇവരുടെ വ്യൂവേഴ്സ് മിഡിൽ ക്ലാസ് ആളുകളാണ്. ആ വിഭാഗത്തെ ലക്ഷ്യം വെച്ചുള്ള സാധനങ്ങൾ എത്തിച്ചാൽ കൂടുതൽ സെയിൽ നടക്കാം. അവർ പറയുന്നത് ഞങ്ങൾ പോകുമ്പോൾ ഇഷ്ടപ്പെട്ടെടുക്കുന്ന വസ്ത്രങ്ങളാണ് അഹാദിഷികയിലൂടെ വിൽക്കുന്നതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതൊരുപക്ഷേ ആറായിരം.